അമ്പിളി എവിടെ പോയെന്ന്?
മേളി.
തടത്താൻ എടുത്തു അയച്ചു കൊടുക്കണം. കൃഷിയെല്ലാം നശിപ്പിക്കുക.
ഇന്നലെ കയറിയോ പന്നി?
ഓ.
നമുക്ക് മനുഷ്യർക്ക് ഒരു തരത്തിൽ ജീവിക്കണ്ടല്ലേ?
അന്ന് അകത്തത്തിലെങ്ങാണ്ടൊന്ന് കയറിയതേ ഉള്ളൂ.
ആ ബിയർ ഈ കുപ്പി കെട്ടിയിട്ട് അതിന്റെ കീഴിൽ കൂടാ കയറുന്നത്.
കുപ്പി കാര്യമൊന്നുമില്ല. തമ്പി ആർക്കാ കപ്പ പറിച്ചത്? ഇവിടെ അവിടെ എങ്ങും ഇല്ലടി.
അപ്പുറത്ത് കയറി. ഇന്നലെ തമ്പിയണ്ണ 6 പ്രാവശ്യം എഴുന്നേറ്റെന്ന് പറഞ്ഞു. അതിനകത്ത് പന്നി കയറിയിട്ട് 3 പേര് ഇന്നലെ ഓടിച്ചു വിട്ടു. രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്. കൃഷി ചെയ്ത് മനുഷ്യന് ജീവിക്കണ്ട.
ഇവിടെ ചേന വെക്കാനാ.
ചേന തിന്നത്തില്ലയോ പന്നി?
അതാ ആദ്യം തിന്നും.
ആണോ? പിന്നെന്തോ ഇതെടുക്കാത്തത്?
കിട്ടുന്നില്ലല്ലോ.
പന്നി എന്തോ തിന്നാത്തതപ്പോ?
ഉം?
പന്നി എന്തുവാ തിന്നാത്തെ?
കിഴങ്ങ് മാത്രം.
ആണോ?
അത് മാന്തും. മാന്തി കഴിയുമ്പം മുള്ള.
ആ.
ആ കിഴങ്ങേല്.